ലൈംഗികാതിക്രമ കേസിൽ അന്വേഷണം നേരിടുന്ന മുകേഷ് എംഎൽഎയുടെ രാജി ആവശ്യം അംഗീകരിക്കാതെ കെകെ ശൈലജ എംഎൽഎ. എൽഡിഎഫ് കൺവീനർ ഇപി ജയരാജന് പിന്നാലെയാണ് കെ കെ ശൈലജയും സമാനമായ ആരോപണം ഉയർന്നപ്പോൾ കോൺഗ്രസിന്റെ രണ്ട് എംഎൽഎമാർ രാജിവെക്കാത്തത് ചൂണ്ടിക്കാണിച്ച് മുകേഷിനായി പ്രതിരോധം തീർത്തത്. മുകേഷിനെതിരെ കേസെടുത്തിട്ടും പിന്തുണ തുടരുകയാണ് സിപിഎം നേതാക്കൾ. കുറ്റം ചെയ്തെന്ന് കണ്ടെത്തിയാൽ മുകേഷിന് എംഎൽഎ ആയി തുടരാനാകില്ലെന്നും അതിനു മുൻപേ രാജിവെക്കണമെന്ന് പറയാൻ പറ്റില്ലെന്നും നിയമപരമായി പരിശോധിക്കേണ്ട കാര്യമാണെന്നും കെകെ ശൈലജ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മുഖം നോക്കാതെ നടപടിയുണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി അടക്കം വ്യക്തമാക്കിയത്. ഇതിനു പുറമെ സിനിമാ ഷൂട്ടിംഗ് സെറ്റുകളിൽ ഐസിസി രൂപീകരിക്കാനും സർക്കാർ തീരുമാനമെടുത്തിരുന്നു. ഇപ്പോൾ Hema Committee Report പുറത്തു വന്നതിന് പിന്നാലെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെയും സർക്കാർ നിയോഗിച്ചു. പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തുന്ന കുറ്റകൃത്യങ്ങൾക്ക് അനുസരിച്ചായിരിക്കും തുടർ നടപടി. മുകേഷ് കുറ്റവാളിയാണെന്ന് പ്രാഥമികമായി കണ്ടെത്തിയാൽ സർക്കാർ ആരെയും സംരക്ഷിക്കില്ല എന്നും ആരോടും പക്ഷഭേദം കാണിക്കില്ലെന്നും തുടർ നടപടികൾക്കനുസരിച്ച് ഉചിതമായ തീരുമാനമുണ്ടാകുമെന്നും ആരായാലും പരാതിയിൽ കഴമ്പുണ്ടെന്ന് തെളിഞ്ഞാൽ സർക്കാർ പെൺകുട്ടികൾക്കൊപ്പമായിരിക്കും, അന്വേഷണം നടക്കട്ടെ എന്നും തെളിവുകൾ പുറത്തു വരട്ടെ എന്നും കെകെ ശൈലജ പറഞ്ഞു. മാത്രമല്ല, നേരത്തെയും ചിലർക്കെതിരെ ആരോപണമുണ്ടായപ്പോൾ എംഎൽഎ ആയി തുടർന്നാണല്ലോ അന്വേഷണം നേരിട്ടതെന്നും കോൺഗ്രസ് എംഎൽഎമാർക്കെതിരായ ആരോപണത്തെ ഉദ്ദേശിച്ച് കെകെ ശൈലജ പറഞ്ഞു. ശരിയായ ഘട്ടത്തിൽ സർക്കാർ നടപടിയെടുക്കുമെന്നും ആരോപണം കേട്ടയുടനെ മുകേഷ് രാജിവെക്കണമെന്ന് പറയാൻ പറ്റില്ല എന്നും നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ച ശേഷമേ രാജിയുടെ കാര്യം പറയാനാകൂ എന്നും കെകെ ശൈലജ വ്യക്തമാക്കി. അതേസമയം പോലീസ് ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്ത സാഹചര്യത്തിൽ മുകേഷ് രാജിവെക്കുമോ, സിപിഎം രാജി ആവശ്യപ്പെടുമോ എന്ന ചോദ്യത്തിന് ആദ്യം സമാനമായ കേസുണ്ടായിരുന്ന യുഡിഎഫിലെ എംഎൽഎമാർ രാജിവെക്കട്ടെ എന്നാണ് ഇടതുമുന്നണി കൺവീനറായ ഇ.പി. ജയരാജൻ വ്യക്തമാക്കിയത്. ആദ്യത്തെ കേസുകളിൽപ്പെട്ട എംഎൽഎമാർ രാജിവെച്ചാൽ മൂന്നാമത്തെ ആളുടെ മുന്നിലും അതല്ലേ വഴിയുള്ളൂ എന്നും ഇ.പി. ജയരാജൻ പറഞ്ഞു. സ്ത്രീ സംരക്ഷണത്തിനും സിനിമ വ്യവസായത്തെ സംരക്ഷിക്കാനും ഒരു സർക്കാരും നടപടി സ്വീകരിച്ചിട്ടില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഫലപ്രദമായി നടപടികൾ സ്വീകരിച്ച് നാടിനാകെ മാതൃകയാകുകയാണ് കേരള സർക്കാർ ചെയ്യുന്നത്. സിനിമാ ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി പരിഹരിക്കണമെന്നും സ്ത്രീ സംരക്ഷണം ഉറപ്പുവരുത്തണം. ഈ രംഗത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ തെറ്റായ പ്രവണതകളും ശീലങ്ങളും അവസാനിപ്പിച്ച് സംശുദ്ധമാക്കണമെന്നും അതിന് ഫലപ്രദമായ നടപടികളാണ് സർക്കാർ ചെയ്യുന്നതെന്നും ഇ.പി. ജയരാജൻ പറഞ്ഞു. അതേസമയം നടി നൽകിയ ലൈംഗിക പീഡന പരാതിയിലാണ് മുകേഷ് എംഎൽഎക്കെതിരെ പോലീസ് കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കൊച്ചി മരട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അമ്മയിൽ അംഗത്വവും സിനിമയിൽ ചാൻസും വാഗ്ദാനം ചെയ്ത് നടിയെ പീഡിപ്പിച്ചെന്നാണ് പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിൽ മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ഉയരുന്നതിനിടെയാണ് കേസെടുത്തത്. ലൈംഗിക ആരോപണങ്ങൾ കടുക്കുമ്പോഴും രാജിക്ക് വേണ്ടി മുറവിളി ഉയരുമ്പോഴും മുകേഷ് എംഎൽഎക്ക് സംരക്ഷണ കവചം ഒരുക്കുകയാണ് സിപിഎം. നിലവിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണ് പാർട്ടിയുടെ നിലപാട്. കേസെടുത്ത സാഹചര്യത്തിൽ നിലപാട് മാറുമോ എന്നതിൽ ഇതുവരെയും വ്യക്തതയില്ല. മുകേഷിന് പുറമെ ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, കോൺഗ്രസ് നേതാവ് advocate VS. Chandrasekharan, casting director Vichu, production controller Noble എന്നിവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതിൽ ജയസൂര്യക്കെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മറ്റുള്ളവർക്കെതിരെ കൊച്ചിയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.